കാർഷിക സംസ്കാരം ആരംഭിക്കുകയും അതിനു മുമ്പ് ഭൂമി നമ്മൾ കർഷക വൃത്തിക്ക് അനുയോജ്യമായി പാകം ചെയ്യുമ്പോൾ അതിനു മുമ്പ് പ്രകൃതിയോട് നമ്മൾ ചെയ്തിരുന്നതായ ഒരു അനുജ്ഞയുണ്ട്.
അതെ,
ഈ ഭൂപ്രദേശത്തെ ഇത്ര ഭാഗം, അതായത് എത്ര ഭൂപ്രദേശമാണോ നമ്മളുടെ അധീനത്തിലുള്ളതല്ലെങ്കിൽ ഗോത്രത്തിൻ്റെ അധീനത്തിലുള്ളതെങ്കിൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗം കർഷക വൃത്തിക്കായി ഉപയോഗിക്കുകയും ബാക്കി ഭാഗങ്ങൾ ഒന്നും അതിൽ പ്രവേശിക്കാതെ, മനുഷ്യൻ പ്രവേശിക്കാതെ മറ്റുള്ള ചരാചരങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഉപയോഗിക്കുവാൻ വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുകയും ചെയ്യും.
അധിവസിക്കാൻ. യെസ്,
ഇങ്ങനത്തെ പാട്ടക്കരാറുകൾ എൻ്റെ വീട്ടിൽ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. കന്നിമകരം മാസങ്ങളിൽ വിരുപ്പമുണ്ടകൻ കൃഷി മാത്രം ചെയ്യുവാൻ അവകാശമുള്ളതും അതിലധിവസിക്കുന്നതായ ജീവജ ഉരഗാദികളായ ജീവജാലങ്ങളെ കൊല്ലുവാൻ അവകാശമില്ലാത്തതും
അതെ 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 തീർച്ചയായിട്ടും.
ഇവർക്ക് ഇവിടെ വന്ന് ഭക്ഷിക്കുന്നതിന് അധികാരമുള്ളതുമാകുന്നു.
അതെ അതെ അതൊരു
ഒരു വാഴക്കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഴത്തോട്ടത്തിൽ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിളിയോ അണ്ണാനോ അതിലത്തെ ഒരു പഴം കടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം ആ തോട്ടത്തിലെ ഏറ്റവും നല്ല പഴവും ഏറ്റവും നല്ല കായയും അതാണെന്ന്,
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒട്ടും സംശയമില്ല. അപ്പം അതിൽ അവർ ഭക്ഷിച്ചു തുടങ്ങിയാൽ പിന്നെ അത് കഴിയുന്നത് വരെ വേറെ ഒന്നിലേക്ക് അവർ പ്രവേശിക്കില്ല. അത് കഴിയുന്നത് വരെ അത് മാത്രം ഭക്ഷിച്ചവർ ജീവിക്കും.
പ്രവേശിക്കുകയില്ല. അതെ
അതവരുടെ അവകാശമാണ്.
സർ, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ തന്നെയല്ലേ ഈ ഒരു മനുഷ്യൻ്റെ സംസ്കാര സമ്പന്നമായ ഒരു ഘട്ടത്തിലേക്ക് അവൻ കയറി കയറുന്നത് സമൃദ്ധിയായി.
ആ നമുക്ക് ഭക്ഷണം സമൃദ്ധിയായി. ആ സമൃദ്ധിയായ വിളവെടുപ്പിന് ശേഷം അവൻ മതിമറന്ന് ആനന്ദിച്ചിരുന്നതാണ് ഈ കർഷക വൃത്തിയുടെ ആഘോഷമായി ഇന്നും നമ്മളുടെ നാട്ടിൽ കാണുന്നതായ വേലകൾ.
അതെ തീർച്ചയായിട്ടും പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന സത്യത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. ആനുകാലികം ആ ഉത്ഭവ കാലഘട്ടത്തിൽ നിന്നും വന്നു മനുഷ്യ സമൂഹമായി ജീവിച്ച് ആ മനുഷ്യ സമൂഹത്തിൽ കൃഷി ആരംഭിച്ച് അവൻ സമൂഹജീവിയായ ഒരു വ്യക്തിത്വത്തിനുടമയായി മാറുന്നതോടുകൂടി അവനിൽ സംസ്കാരമുണ്ടാവുന്നു, പ്രകൃതി ശക്തികളെ ആരാധിക്കാനുള്ള മനോഭാവം ഉണ്ടാവുന്നു.
അപ്പം അങ്ങനെ നമ്മൾക്ക് ഒരു ദേവത, ഒരു ശിലയാണ് തൻ്റെ നദിയിൽ നിന്നിപ്പോൾ നമുക്ക് നർമ്മദാശില എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ അധിവസിക്കുന്നതായ ഭൂപ്രദേശത്തിൻ്റെ അരികിലൂടെ ഒഴുകുന്നതായ നദിയിൽ നിന്ന് ലഭിച്ചതായ ഭാഷയുള്ളതായ ഒരു ശില.
അതെ അതെ യെസ്.
ഒരു വൻ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയും അവിടെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് പ്രകൃതിയെ പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് കൃഷിയിലേക്ക് പോകുകയും ചെയ്യുന്നു.
അതെ, തീർച്ചയായിട്ടും.
ആ കൃഷിയുടെ വിളവെടുപ്പിന് ശേഷം, ആ വിളവെടുപ്പ് കഴിഞ്ഞാൽ ആണ് അവിടെ അവർ എല്ലാവരും കൂടി ആ വേല എന്ന് പറയുന്ന ആഘോഷം ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വസ്തുവാണ് ഒരു കാള. കർഷക വൃത്തി നെൽ നെല്ല് കൃഷി കഴിഞ്ഞ് നമുക്ക് കിട്ടിയതായ വൈക്കോല് കൊണ്ട് ഒരു മരത്തിൻ്റെ ഭാഗം ചെത്തിയെടുത്ത് ഒരു കാളയെ ഉണ്ടാക്കി ആ കാളയെ തൻ്റെ ചുമലിലേറ്റി തൻ്റെ ദേവൻ്റെ സങ്കേതത്തിൽ ഉപാസിക്കുന്ന നേർ ദേവതയുടെ മുമ്പിൽ ചെന്ന് നമ്മൾ ആനന്ദിച്ച് നൃത്തം ചെയ്യുന്നു. ആഗ്രഹം കർഷക വൃത്തിക്ക് അനുയോജ്യമായ ഒരു കാളയെ ലഭിക്കണം, അതാണ് പ്രാർത്ഥന. പക്ഷേ പ്രാർത്ഥിക്കണത് എനിക്ക് അത് തരണം ഇത് തരണം എന്നല്ല, ഈ കാളയുടെ പ്രതീകത്തെ സൃഷ്ടിക്കുകയും അതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചുമലിലേറ്റി നൃത്തം ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അതിനെ അതുപോലെ പരിപാലിക്കും എന്നുള്ള സിമ്പൽ ദേവതയുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യണത്.
അല്ല, യെസ്,
മതിമറന്ന് ആനന്ദിച്ച് നൃത്തം ചെയ്യുകയാണ്. അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ മനുഷ്യന് ഏറ്റവും വേഗതയുള്ളതായ വാഹനമായി അന്ന് കണ്ടെത്തിയത് കുതിരയെയാണ്.
കുതിരയാണ്.
അതുകൊണ്ടാണ് വൈക്കോലുകളെ കൊണ്ട് കുതിരയെ സൃഷ്ടിക്കുകയും ആ കുതിരയെ ചുമലിലേറ്റി തൻ്റെ കൃഷിഭൂമിയിലൂടെ സഞ്ചരിച്ച് ആ കർഷ കൃഷിഭൂമിയിലെല്ലാം ചുറ്റിത്തിരിഞ്ഞ് തൻ്റെ കാവിലെത്തി തൻ്റെ ആ മരം വെച്ചിരിക്കുന്ന മരം ശില വെച്ചിരിക്കുന്നതായ ഭൂപ്രകൃതിയുടെ ദേവതയായ മാതൃദേവതയുടെ സങ്കേതത്തിലെത്തി അവിടെ മതിമറന്ന് ആനന്ദിച്ച് അവൻ നൃത്തം ചെയ്യുകയും ആ കുതിരയെ ലഭിക്കാനുള്ള മോഹം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്ത് തൻ്റെ സ്വഭവനത്തിലേക്ക് തൻ്റെ ദേശത്തിലേക്ക് തിരിച്ചു പോകുകയും ചെയ്യുന്നു.